Rojin ചേട്ടാ, നമ്മുടെ അബാക്കിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് അലക്സാണ്ടർ സാറും രോഹിത് ചേട്ടനും കൂടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പുനർജന്മത്തെ പറ്റിയും അതിനുശേഷം അദ്ദേഹത്തിന്റെ ലൈഫ് എക്സ്പീരിയൻസിൽ ഈ സോളുമായിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു കേസ് തെളിയിച്ചതിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം അലക്സാണ്ടർ സാറ് വിളിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹത്തിന് 300ഓളം ഫോൺ കോളുകൾ വന്നിട്ടുണ്ട്. അതിനകത്തിൽ കൂടുതലും പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, വീട്ടമ്മമാരും അങ്ങനെ കുറേയധികം സ്ത്രീകളാണ് വിളിക്കുന്നത്. ഇവർ വിളിച്ചിട്ട് ചോദിക്കുന്നൊരു കാര്യം, എനിക്കെങ്ങനെ ഈ സോൾ എക്സ്പീരിയൻസ് എങ്ങനെ ചെയ്യാൻ പറ്റുന്നത്, നമുക്കതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും? ഈ ഒരു ചോദ്യമാണ് ഇവർ കൂടുതലായിട്ടും അദ്ദേഹത്തിനോട് ചോദിക്കുന്നത് എന്നുള്ളത്. ശരിക്കും എന്താ ഇതെല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നമുക്ക് ഈ ഒരു സോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്?
നമ്മുടെ തലയുടെ മുകളിൽ ഒരു കിരീടം ഇരിക്കുന്നുണ്ട്.
ഉം.
നമ്മളത് ചുറ്റും നോക്കിയിട്ട് കാണുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം? നമ്മൾ മുകളിലോട്ട് നോക്കണം, എങ്കിലാണ് ആയിരിക്കുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ എവിടെ നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു സോളുണ്ട്.
ഉം. ഉം.
എന്നിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് സോൾ എന്തുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്ത, നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തത്? നമ്മളുള്ളൊരു സോൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എണീറ്റ് നടക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും നമുക്ക് പല രീതിയിലുള്ള കണക്ഷൻസും പല കാര്യങ്ങളും സംഭവിക്കുന്നത്.
ഉം.
അതിനെ എങ്ങനെ എക്സ്പീരിയൻസ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്ന ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ കാണാനും സംസാരിക്കാനുമുള്ള സാധനത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. ഇതേ സാധനം നമ്മുടെ ഉള്ളിൽ നമ്മളോട് നടക്കുന്നുണ്ട്. ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കി, നമ്മുടെ ഉള്ളിൽ ഒരാൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട് കൃത്യമായിട്ട്, നമുക്കൊണ്ട് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഈ സോളിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് തന്നെ പോകുന്നത്. പക്ഷെ നമ്മൾ മറ്റൊരു സോളിന്റെ കാര്യത്തെ പറ്റിയിട്ടാണ് ഇവരെല്ലാവരും ചോദിക്കുന്നത്.
അതാണ് ഈ മനസ്സ് പറയുന്നത് കേട്ടു ആ ഒരു കൺസെപ്റ്റ് പറയുന്നത്.
രണ്ട് സൈഡ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതുവരെയുള്ള അനുഭവങ്ങളുടെ ഒരു തോട്ട്സും ഉണ്ട്, മറ്റേതൊരു സോൾ കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
നെഗറ്റീവ് കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ കൊണ്ട് ചാടിക്കുന്നത്. ഇനി ഒരു കാര്യം മനസ്സിലാക്കൂ, ഒരു സൈക്കിക് മീഡിയം ആയി കഴിയുമ്പോൾ നമ്മുടെ ശരീരം അതിനെ ഉയർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്.
ഉം.
എങ്കിൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ എക്സ്പീരിയൻസിൽ കിട്ടുള്ളൂ. നമ്മുടെ ശരീരം വരുന്ന ഒരു എനർജീനെ, ഒരു സോളിനെ, അതിന്റെ എനർജീനെ തടയാൻ കഴിവില്ലാത്തതാണെങ്കിൽ എന്ത് സംഭവിക്കും?
ഉം.
നമ്മളെ ബാധിക്കും.
അതെ.
അതെ, പല മനുഷ്യരും ഈ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും വെച്ചിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുതിരും.
ഉം.
എന്നിട്ടത് ചെയ്യും, അവസാനം പണി കിട്ടും. അവരുടെ ബോഡി സജ്ജമായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് നിന്ന് ഒരു എനർജി വന്നാൽ അവരുടെ ശരീരത്തിലോട്ട് അതിനെ അവരുടെ ഓറയിലോട്ടോ അവരുടെ എനർജിയിലോട്ടോ അത് ബാധിക്കാതിരിക്കാനുള്ള ഒരു തരത്തിലുമുള്ള പ്രൊട്ടക്ഷൻസോ ഇല്ലാത്ത മനുഷ്യരായിരിക്കും അത്.
അതെ.
ബൈ ബർത്തിൽ ചില മനുഷ്യർക്ക് അത് കിട്ടും. ഇത് ബ്ലസ്സഡ് ആണ് ഈ അനുഗ്രഹം. അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഈ സാധനങ്ങളും മെഡിറ്റേഷൻസോ ചെയ്തിട്ട് നമുക്ക് ഈ കഴിവിനെ, സിദ്ധിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാം. അപ്പൊ നമുക്കൊരു പ്രൊട്ടക്ഷൻ കിട്ടും നമുക്ക്.
ഉം.
ഇതില്ലാതെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെയല്ല ബാധിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ താല്പര്യങ്ങൾ വെച്ചിട്ട് എവിടെയെങ്കിലും ഒരാളെ അടുത്ത് പറയാം, നിനക്കൊരു സോൾ കമ്മ്യൂണിക്കേഷൻ തരാം, അല്ലെങ്കിൽ ഒരു സാധനം ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. എനിക്ക് ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് കരുതുക.
ഉം.
ഞാൻ അവിടെ ചെന്ന് എനിക്കൊരു പണി കിട്ടി. അതായത് അവിടെ നിന്നുള്ള ഒരു എനർജി എന്നെ ബാധിച്ചു.
ഉം.
ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വരുന്നു. ആരെയായിരിക്കും ബാധിക്കുന്നത്? വീട്ടുകാരെ ബാധിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമിഷൻ കിട്ടാണ് ഒരു വീടിന്റെ അകത്തോട്ട്.
ഉം.
പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളെല്ലാം പ്രൊട്ടക്റ്റഡാ. ആ പ്രൊട്ടക്ഷൻ വരുന്നത് എവിടുന്നാ? നമ്മുടെ മരിച്ചുപോയ നമ്മുടെ പൂർവികരോ അല്ലെങ്കിൽ നമ്മൾ ഉപാസിക്കുന്ന ദേവതകളോ അല്ലെങ്കിൽ ഈശ്വരനോ അത് ആര് വേണമെങ്കിലും അവൻ നമ്മുടെ കുടുംബത്തിൽ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത്.
ഉം. അതെ.
അതല്ലാതെ ആ ഈശ്വരൻ ഉണ്ടെന്ന് കരുതി എനിക്ക് ഒരുപാട് പണം വന്നില്ലല്ലോ അതുകൊണ്ട് ഈശ്വരൻ ഇല്ലല്ലോ അങ്ങനെയല്ല എന്നെ മനസ്സിലാക്കണ്ടേ. അതിന്റെ അപ്പുറത്തോട്ട് ചില കാര്യങ്ങളുണ്ട് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. അപ്പോൾ പുറത്തുള്ള വീടിന്റെ ഉള്ളിലുള്ള ഒരുത്തൻ പുറത്ത് പോയിട്ട് ഇത്തരത്തിലുള്ള ഒരു കാര്യം ചെയ്തിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആ വീടിന്റെ അകത്ത് എൻട്രി ആയി ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാവരെയും ബാധിക്കും ആ വീട്ടിൽ. അതുകൊണ്ടാണ് പക്ഷെ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ഏറ്റവും വീക്കായിട്ടുള്ള ആളിലായിരിക്കും ഇതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ കാണുന്നത്.
പിന്നെ അവര് ഭയങ്കര വയലന്റ് ആവുന്ന അതാണോ അവരുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്?
ഒറിജിനൽ ആൾ മാറിയിരിക്കും. പതുക്കെ അല്ലല്ല, വയലൻസ് ഒക്കെ നമ്മൾ സിനിമകളിൽ കാണുന്ന സാധനമല്ലേ, അതൊക്കെ ഒരു എക്സ്ട്രീം ലെവലിലോട്ട് പോകുമ്പോൾ മാത്രമേ നമുക്ക് വയലൻസ് ആവുള്ളൂ.
സിംറ്റം. ഉം.
പക്ഷേ ഈ വീട്ടിലെ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെന്ന് കയറാം, എൻ്റെ വീട്ടിൽ മൂന്നാലഞ്ച് മെമ്പേഴ്സ് ഉണ്ടെന്ന് കരുതുക.
ഉം.
അതിനകത്ത് ഏറ്റവും വീക്കായിട്ടുള്ള ആരെങ്കിലും ഒരാളായിരിക്കും എൻ്റെ ഈ എനർജിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നെ ബാധിക്കുന്നുണ്ട്, പക്ഷെ എങ്കിൽ പോലും ആ വ്യക്തിനെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ആരായിരിക്കും ആ വീട്ടിൽ വേറെ ആൾക്കാണ് പ്രശ്നം, യഥാർത്ഥ പ്രശ്നക്കാരൻ വേറെ, മനസ്സിലാവുന്നുണ്ട്?
അതെ. ഉം.
അപ്പോൾ ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ഇതിലോട്ടൊന്നും കൊണ്ട് തല വെക്കാതിരിക്കുക. ഇതൊരു ക്യൂരിയോസിറ്റിയുടെ ഭാഗമായിട്ട് നമുക്കൊക്കെ ചെയ്യാം. ഇത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്, എനിക്കിത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് ചെയ്യാൻ പാടില്ല.
ഉം.
എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനർജി ബേസിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ തരുന്ന സോൾ അത് തന്നെയാവണം നിർബന്ധമില്ല. പലപ്പോഴും കണ്ടിട്ടുണ്ടോ, അതായത് നമ്മൾ പല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സോളിനെ വിളിച്ചു വരുത്തുമ്പോൾ ആ സോൾ ഒരു പേര് പറയും. എന്നിട്ട് ആ സോള് പറയും ഓക്കെ. ഇപ്പൊ ചില ആളുകൾ ഈ സോൾ കമ്മ്യൂണിക്കേഷൻ വേണ്ടി പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോ എനിക്ക് എന്റെ ഭർത്താവിനെ കാണണം, ഭർത്താവിനെ വിളിച്ചു വരുത്താം.
ഉം.
അവരിയ്ക്കുന്നു, അവർ ഭർത്താവിനെ വിളിച്ചു വരുത്തുന്നുണ്ട്, അവർ അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കണം.
ഉം.
ഓക്കെ, അതല്ലാതെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഈ വന്നത് ഭർത്താവാണെന്ന് എന്താ ഉറപ്പ്? ആ സോള് ഭർത്താവാണെന്ന് എത്ര ഉറപ്പ്? വഴിക്കൂടെ പോണ നെഗറ്റീവ് സോൾ എന്നിട്ട് പറയാ ഞാൻ നിന്റെ ഭർത്താവാണ്.
ആ.
ഈ സോളുകളുടെ പ്രത്യേകത എന്താ?
ഉം.
അവർക്ക് നമ്മുടെ പാസ്റ്റും ഫ്യൂച്ചറൊക്കെ പറയാൻ പറ്റുന്നുള്ള അത് വളരെ സിമ്പിളായ കാര്യമാണ്. അപ്പൊ ഇതിപ്പോ ആതിരയാണെങ്കിൽ ആതിര വന്നിരിക്കുക, ആതിര ഞാനൊരു സോളിനെ വിടാം, ആ സോൾ എനിക്ക് പറഞ്ഞു തരും, അല്ലെങ്കിൽ ആതിരയ്ക്ക് അത് കാണിച്ചു തരും ആതിരയുടെ ഫ്യൂച്ചറും പാസ്റ്റും തന്നു. ആ കഴിഞ്ഞു പോയ കാലഘട്ടം ആതിരയിട്ട് പറഞ്ഞ ആതിര കൺവിൻസ് ആയി
ഈ സോളൊക്കെ ട്രിക്കികളാണ്.
അല്ലേ? എന്താ ഉറപ്പ്? ഞാൻ ചോദിക്കുന്ന ആ ഉറപ്പെന്താ? നമ്മുടെ ഹസ്ബൻഡ് തന്നെയാണ് വന്നതെന്ന്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മയാണ്. ഈ സോൾ കമ്മ്യൂണിക്കേഷൻ നടത്താൻ പോകുന്ന ആളുകളുടെ പ്രശ്നം ഇതല്ലേ? ഇവിടെയല്ലേ പ്രശ്നം ഇരിക്കുന്നത്? ഏതെങ്കിലും ഒരു സോൾ വന്നിട്ട് ഞാൻ ഇതാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എന്ത് പെർമിഷൻ നമ്മൾ കൊടുക്കുന്നത്? നമ്മുടെ ബോഡിയുടെ പെർമിഷനാണ് കൊടുക്കുന്നത്, മനസ്സിലായി? നമ്മുടെ പെർമിഷൻ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ലോകത്ത് ഒരുപാട് മനുഷ്യർക്ക് മനസ്സിലായി, അതായത് പിശാചില്ല, ചെകുത്താനൊന്നുമില്ല, ഞാൻ ഇതിനകത്ത് വിശ്വസിക്കുന്നില്ല, ഇങ്ങനെ സാധനമേ ഇല്ല എന്ന് പറയുന്ന ആൾക്ക് എന്തുകൊണ്ടൊരു പ്രശ്നമില്ലാത്ത പെർമിഷൻ ബ്ലോക്ക് ചെയ്യാ അവര്. നമ്മളെന്താ ചെയ്യുന്നത്?
ഉം.
ഈ സോളൊക്കെ ഉണ്ട്, ഇല്ല നമുക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാം, നമുക്ക് പോയിട്ടൊന്ന് മിണ്ടി നോക്കാം, അയ്യോ ഒന്ന് വരുമോ നമുക്കൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് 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 നമ്മുടെ ബോഡിയുടെ പെർമിഷൻ നമ്മൾ കൊടുക്കുക.
ഉം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉം.
ഇതൊക്കെ ഭയങ്കര അപകടമല്ലേ? തുടക്കമൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും. അതിരെ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല.
ബ്ലഡ് വൊമിറ്റിങ്, വീട്ടിലെ മൊത്തം അസുഖങ്ങൾ, സാമ്പത്തികമായ നഷ്ടം എന്ന് വേണ്ട മുഴുവൻ കാര്യങ്ങളും തകർന്ന് തരിപ്പണമാവും. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ബോഡി ഫുള്ളും വീക്കാവും.
ഉം.
നമ്മുടെ ഊർജ്ജം മുഴുവൻ ആ വീടിന്റെ ഉള്ള ഐശ്വര്യവും ആ വീട്ടിലുള്ള എല്ലാവരുടെയും ഊർജ്ജം വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. ഒരു നെഗറ്റീവ് സോളിന് വേണ്ടത് നമ്മുടെ ഊർജ്ജമാണ്. നമ്മുടെ പോസിറ്റീവായ ഊർജ്ജം ഉപയോഗിച്ചിട്ടാണ് ഈ സോളെല്ലാം ജീവിക്കുന്നത്. അവരുടെ ഭക്ഷണം അതാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് നഷ്ടപ്പെട്ട് കഴിഞ്ഞെന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ഊർജ്ജം നഷ്ടപ്പെടാൻ നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും, നമ്മുടെ മാനസികാവസ്ഥ നഷ്ടപ്പെടും, നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെടും, എന്ന് വേണ്ട നമ്മുടെ സെക്ഷുവാലിറ്റി തൊട്ട് നമ്മുടെ എല്ലാ കാര്യവും നഷ്ടപ്പെടും, നമ്മുടെ ബിഹേവിയറിൽ ചേഞ്ച് വരെ വരും.
അതെ. ഉം.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ പിന്നെ ഈ പണം ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ പണം എന്ന് പറയുന്നത് ഒരു ഊർജ്ജമാണ്.
അതെ.
ആ ഊർജ്ജം നമ്മൾ കുറേ നാളുകൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. ആ ഊർജ്ജം ഉൾപ്പെടെ നഷ്ടപ്പെട്ടു പോകും.
ഉം.
പിന്നെ നമ്മൾ എന്തിനു കൊള്ളാം? നമ്മൾ എന്തിനാ അങ്ങനത്തെ ഒരു കാര്യത്തിന് കൂടി തല വെക്കുന്നത്? അത് ഉണ്ടാവട്ടെ ഉണ്ടാവാതിരിക്കട്ടെ, ഈ ലോകത്ത് വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്ക്.
ഉം.
അതല്ലാതെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പല ആളുകൾക്കും ഈ സോൾ കമ്മ്യൂണിക്കേഷൻ നടത്താൻ അറിയാം,
അതെ.
പക്ഷേ കമ്മ്യൂണിക്കേഷൻ ചെയ്ത സോള് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കിയാൽ തിരിച്ചു വിളിക്കാൻ അറിയില്ല.
ഉം.
മനസ്സിലായോ പ്രശ്നം? പല മന്ത്രവാദങ്ങളും പല പൂജകളും ഒരു ഇഷ്യൂ ഉണ്ടാക്കും അവർ പോയി. അതായത് ഒരു സോളിനെ പറഞ്ഞു വിട്ടിട്ട് ഇപ്പോ ആതിരയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, ആതിരയ്ക്ക് ഒരു ശത്രുവുണ്ട്, ആ ശത്രുവിനെ ഇല്ലാണ്ടാക്കി കളയണം.
ഉം. ഉം.
ഓക്കെ, അതാണ് ആവശ്യം. ആതിര എൻ്റെ അടുത്ത് വരുന്നു, ഞാനൊരു പൂജാരിയാണെന്ന് കരുതുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് കരുതുക, പൂജാരി എന്നല്ല അങ്ങനെ ചെയ്യുന്ന ഒരാളാണെന്ന് കരുതുക. ഞാൻ കുറച്ച് ഹോമങ്ങളും കർമ്മങ്ങളും ചെയ്യുന്നു, ഒരു നെഗറ്റീവ് സോളിനെ ആതിരയോടൊപ്പം വിടുന്നു. അല്ല, ഈശ്വരനല്ലല്ലോ വിടുന്നേ, ഈശ്വരൻ കൊട്ടേഷൻ ടീമൊന്നല്ലല്ലോ.
അല്ല.
ആതിരയ്ക്ക് വന്നിട്ട് ആതിരയുടെ പ്രശ്നങ്ങൾ മാറ്റിത്തരാനും ആതിരനെ ദ്രോഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനും അപ്പോഴേ മനസ്സിലാക്കിക്കൊള്ളാം. ഈശ്വര ചൈതന്യം ഈ വക കാര്യങ്ങൾക്കൊന്നും നിൽക്കൂല. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നത് മറ്റേതോ ചൈതന്യത്തെയാ, ചൈതന്യം ഒന്നും വിളിക്കുന്നില്ല, മറ്റെന്തോ എനർജീനെയാ. ആ എനർജി നെഗറ്റീവ് എനർജികൾ മാത്രമേ നിങ്ങളെ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അത്രയും കണ്ട് ലോക്കലാവേണ്ട ആവശ്യമുണ്ട് ഈശ്വരന്? നമുക്ക് വേണ്ടി നമ്മളൊരു കൊട്ടേഷൻ സംഘത്തിന് ഒരാൾ നമ്മുടെ അടുത്ത് വരുന്നു, എന്നിട്ട് നമുക്ക് വേണ്ട പണവും മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്നു, എന്നിട്ട് നമ്മൾ ആ വ്യക്തിക്ക് തിരിച്ചു കൊടുക്കുന്നു. ഇതിനിടയിൽ എവിടെയോ ഒരു ലോജിക് പരമായ ഇഷ്യൂ ഉണ്ട്. നമ്മൾ ഈശ്വരൻ എന്ന് പറയുമ്പോഴും ഇത് എവിടെയോ ലോജിക് പരമായ ഇഷ്യൂ ഉണ്ട്. അങ്ങനെയെങ്കിൽ അങ്ങനെ വരുന്നു, ആ സാധനം ചെയ്തു തരുന്നു, ആ ശത്രുവിനെ ഇല്ലാണ്ടാക്കി കളയുന്നു, അതിലേക്ക് സുഖമാവുന്നു. പിന്നീട് എന്ത് പറ്റും? തിരിച്ചു വിളിക്കണ്ടേ?
ഉം.
സോള് പറഞ്ഞാൽ എനിക്ക് വരാൻ സൗകര്യമില്ല, എന്ത് ചെയ്യും? തീർന്നോ?
നമ്മളോടൊപ്പം.
എന്ത് ചെയ്യും? ഈ വിട്ടവൻ എന്ത് ചെയ്യും? എത്രയോ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ അങ്ങനെ വരുന്നത്. ഒരു കാര്യം കർമ്മം ചെയ്തു വെക്കും, ചെയ്തു വെച്ചിട്ട് കഴിഞ്ഞു, കഴിയില്ല, അവിടെ നിന്ന് തുടങ്ങുക. മനസ്സിലായോ?
ഉം.
നമ്മളൊരു ശത്രുവിനെ നശിപ്പിക്കാൻ വേണ്ടി നമ്മളൊരു കർമ്മം ചെയ്യുകയോ നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോ നമ്മുടെ കുടുംബത്തിന്റെ അടിത്തറ ഇളകുന്നു മനസ്സിലാക്കിയോ?
കാരണം നമ്മുടെ കുടുംബത്തിലോട്ട് എൻട്രി കൊടുക്കുന്നത് മനസ്സിലായോ? ഇനി ചില കാര്യങ്ങളിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകാൻ വേണ്ടി ഇതുപോലെ സോൾ സാധനം വരും. മനുഷ്യന്റെ ആഗ്രഹങ്ങളാണ് ഈ പറയുന്ന നെഗറ്റീവ് സോളുകൾ മുതലെടുക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക.
ഉം.
ഇതാണ് സത്യം. നമുക്ക് എന്താ നമ്മുടെ ആഗ്രഹം? നമുക്ക് നല്ലൊരു ഭാര്യനെ വേണം, ഒരു പാർട്ട്ണറെ വേണം, അത് നമ്മുടെ ഒരു ആഗ്രഹം. അതിനുവേണ്ടി പൂജ ചെയ്യുന്ന, ഇത്തരത്തിലുള്ള പൂജകൾ ചെയ്യുന്ന ഒരു മനുഷ്യർ, പണത്തിന് വേണ്ടി പൂജ ചെയ്യുന്ന ഒരു മനുഷ്യർ, ബിസിനസ് ഡെവലപ്പ് ആകാൻ വേണ്ടി പൂജകൾ ചെയ്യുന്ന ഒരു മനുഷ്യർ, എന്ന് വേണ്ട നമുക്കൊരു വാഹനം വാങ്ങാൻ, നമ്മുടെ ശത്രുവിനെ ഇല്ലാണ്ടാക്കാൻ, പ്രേമബന്ധങ്ങൾ പൊളിച്ചു കളയാൻ എന്ന് വേണ്ട ഇത്തരത്തിലുള്ള മനുഷ്യന്റെ ഇമോഷൻസിനെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി പൂജ ചെയ്യുന്ന മനുഷ്യരാണ്. ഇത് ആരെ ചെയ്തു കൊടുക്കുന്നതെന്ന് എന്താ മനസ്സിലാക്കാൻ പറ്റാത്തത്?
ഉം.
ഇത് ഈ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്കത് ലഭിക്കും. അതിന് പൂജകളും മന്ത്രമൊന്നും വേണ്ട.
അതെ.
അപ്പൊ നമുക്ക് നമ്മുടെ കഴിവില്ലായ്മനെ മറ്റൊരു എനർജി വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ആ എനർജി വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ, അയാളുടെ ബിസിനസ് ഡെവലപ്പ് ആവണം, ശരി, ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തു, ആ ഒരു നെഗറ്റീവ് സോൾ വന്ന് കൂടുന്നു.
ഉം.
തുടക്ക സമയത്ത് നല്ല കച്ചവടമായിരിക്കും, നല്ല പൈസ ആയിരിക്കും. ഗ്രാജുവലി ആണ് ഈ സാധനം മാറി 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 വന്ന് ആകെ പ്രശ്നത്തിലെത്തും. ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇവരുമായിട്ടൊരു ഇഷ്യൂ ഉണ്ടാവുകയോ ഒരു ബഹുമാനക്കുറവ് കാണിക്കുകയോ ഒരു എന്തെങ്കിലും ഇവർക്ക് വേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം ശരീരം കൊണ്ട്, അത് നമ്മൾ ചെയ്തു കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ എന്താണോ നമുക്ക് തന്നത് അത് ഇല്ലാണ്ടാക്കി കളയും.
ഉം.
എന്നാൽ നമ്മൾ കൃത്യമായി മെഡിറ്റേഷനോ സാധനങ്ങളോ പ്രാർത്ഥനകളോ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന കാര്യം നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടില്ല. നിങ്ങളിപ്പോൾ ഈശ്വരനെ പോയി തെറി വിളിച്ചാലും ഈശ്വരന്റെ ഫോട്ടോ അടിച്ച് പൊട്ടിച്ചാലും ഇനിയിപ്പോൾ ഈശ്വരൻ വളരെ വൃത്തികെട്ടവനാണെന്ന് പറഞ്ഞാലും ആ ഈശ്വര ചൈതന്യം നിങ്ങളോട് ഒരു പ്രശ്നം നിങ്ങളോട് കാണിക്കില്ല. അതാണ് ഈശ്വരൻ. മറ്റേത് അങ്ങനെയല്ല, നിങ്ങളെ നശിപ്പിച്ച് കളയും. മനസ്സിലായോ? അങ്ങനെയെങ്കിൽ ആ വന്നത് നെഗറ്റീവാണെന്ന് മനസ്സിലാക്കിക്കോ. ഇത്രയേ ഉള്ളൂ.
ഉം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് വെക്കാതിരിക്കുക.